Bigg Boss Malayalam season seven live അപ്ഡേഷനാണ്. അനീഷ്, രഞ്ജിത്ത്, അതുപോലെ നമ്മുടെ ശൈത്യ, അനുമോള് ഇതൊക്കെ കൂടി സംസാരിക്കുന്ന ഇതാണ് പറയാൻ പോകുന്നത് കേട്ടോ. അനീഷ് പറയുന്നുണ്ട്, പ്രണയം വരുമ്പോൾ എൻ്റെ മനസ്സൊക്കെ വളരെയധികം ദുർബലമായി പോയി എന്ന് ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജിത്ത് ചോദിക്കുന്നുണ്ട്, അനുമോള് ശരിക്കും ചതിച്ചു എന്ന് തന്നെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ അടഞ്ഞ അധ്യായമല്ലേ, അതൊക്കെ ഞങ്ങൾ പാക്കപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അനീഷ് ആ രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇത്രയധികം പൊട്ടിമുളയ്ക്കാൻ എന്താണ് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടൊരു കുറച്ച് ദിവസം കൂടിയല്ലേ ഉള്ളൂ, ഇറങ്ങിയിട്ട് മതിയായിരുന്നില്ലേ, ഈ അവസാന ടൈമിൽ അത് പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതെന്ത് സ്ട്രാറ്റജിയാണ് ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഇത് സ്ട്രാറ്റജി ഒന്നുമല്ല, ഇതെൻ്റെ മനസ്സിൽ നിന്ന് വന്നതാണ്. ഏ അപ്പോൾ അത് ഇറങ്ങിയിട്ട് മതിയില്ലേ. അപ്പോൾ ഇവരായിട്ട് ഇത്രയും ദിവസം അടുത്ത് നിന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സുകൊണ്ട് വന്നുപോയി. അപ്പോൾ പറയുന്നുണ്ട്, ഓഹോ, അപ്പോൾ നാൽപ്പത് വർഷം വരെ ജീവിച്ച നാട്ടിൽ നിന്ന് വന്നപ്പോൾ അവരുടെ അടുത്ത് അടുപ്പം തോന്നിയില്ലേ, അപ്പോൾ ഇവിടെ ഒരു തൊണ്ണൂറ് ദിവസം ജീവിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ഇത്രയും അടുപ്പം തോന്നിയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷിന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ഒരുമിച്ച് രഞ്ജിത്ത് പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചിരിച്ച് കളിച്ച് പല പെൺകുട്ടികളും നിൽക്കും, അപ്പോഴൊക്കെ ഇങ്ങനെ പ്രണയം ചെന്ന് പറയുമോ, അത് ശരിയല്ല കേട്ടോ. ഇവിടെ പോയി അനുമോള് ചിരിച്ച് കളിച്ച് നിന്നപ്പോഴാണോ പ്രണയം വന്നത്, അത് ശരിയല്ല, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇതൊന്നും തുടരരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, അത് ഞാൻ സ്വീകരിക്കുന്നില്ല, ആ ഒരു ഉപദേശം ഞാൻ സ്വീകരിക്കുന്നില്ല, എപ്പം വേണമെങ്കിലും പ്രണയം വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യമൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്, നമുക്ക് എൻഗേജ്മെൻറ്റ് നടത്തുന്നവരെ ഞാൻ കൂടെ ഉണ്ടാവും. ഒരാളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് അനുമോൾ അത് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പൊളിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ് ആവുന്നവരെ നമുക്ക് കൂടെ നിൽക്കുക തന്നെ വേണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അനുമോൾ ഇതിന് കൂടുതൽ വളം വെച്ച് കൊടുത്തും കഴിഞ്ഞാൽ, ഒരാളുടെ ഇമോഷൻസ് വെച്ച് കളിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ വിട്ടു പോണത് ശരിയല്ല എന്നൊക്കെ ശൈത്യ ദേഷ്യത്തിൽ പറയുന്നുണ്ട്. എന്നോടങ്ങനെ ഇത് പറഞ്ഞ് എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂടാക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഷാനവാസ് പറയുന്നത്, ഇത് ചർച്ചയാക്കാതെ ഒതുക്കാമായിരുന്നു അവൾക്ക്, പക്ഷെ അവൾക്കിത് ലാലേട്ടൻ്റെ എപ്പിസോഡിലൊക്കെ ഇട്ടിട്ടൊക്കെ അലക്കണമായിരുന്നു, എല്ലാവരുടെ ഇടയ്ക്ക് കൊണ്ടിട്ട് കൊടുക്കാമായിരുന്നു, അവൾക്കിതൊരു കണ്ടൻ്റായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അനുമോള് രഞ്ജിത്തിൻ്റെ ഇടയിൽ ഇരുന്നിട്ട് അവിടെ ഇരുന്ന് പറയുന്നത് ഇതൊന്നും അനുമോൾ അറിയുന്നില്ല. അനുമോൾ പറയുന്നുണ്ട്, ഞാനങ്ങോട്ട് ബ്രദറാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രഞ്ജിത്ത് പറയുന്നുണ്ട്, ഓ നൈസായിട്ട് ബ്രദർ അങ്ങോട്ട് ആക്കി വെച്ചൂലേ എന്ന് പറയുന്നുണ്ട്. അല്ലാതെ പിന്നെ അച്ഛനാക്കാൻ പറ്റുമോ എന്ന് അനുമോള് തിരിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ.